Hello hi. ഞാൻ എനിക്ക് പറ്റിയിട്ടുള്ള ഒരു അബദ്ധത്തെക്കുറിച്ച് പറയാം. അബദ്ധം മീൻസ് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ എന്തോ ഞാൻ ചെയ്തതിൽ എനിക്ക് എന്താ കംഫർട്ട് ആയിട്ടില്ല എന്നൊരു പ്രോബ്ലം, അത് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അതായത് നമ്മൾ കിച്ചണിലേക്കൊക്കെ ഓയിൽ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഇതേപോലൊരു ബോട്ടിൽ എല്ലാ വീടുകളിലും കാണത്തില്ലേ, മിക്ക വീടുകളിലും കാണുമല്ലോ. ഞാനും അതുപോലെ ഒരെണ്ണം വാങ്ങി. അപ്പം നമ്മൾ ഈ എണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ ഇതിന്റെ സൈഡ് വഴിയാണോ, ഈ അതിന്റെ ആ നോബുണ്ടല്ലോ അതിൽ കൂടെയാണോ എന്താണെന്നറിയത്തില്ല. നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കൗണ്ടറിൽ വെച്ച് കഴിയുമ്പോൾ കൗണ്ടർ ടോപ്പിൽ ഫുള്ള് ഓയിലിന്റെ ബഹളമായിരിക്കും. ഞാനത് തൂത്ത് തൂത്ത് തുടച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ ഓർത്ത് ആ ബോട്ടിലിന്റെ കംപ്ലൈന്റായി വിചാരിച്ചിട്ട് ഞാൻ അടുത്തൊരെണ്ണം വാങ്ങി. അപ്പോൾ അതുകൊണ്ടേ ഇതും സെയിം അവസ്ഥ തന്നെ. നമ്മൾ ഓയിൽ കുക്ക് ചെയ്യാൻ വേണ്ടി ഒഴിക്കും. അപ്പോൾ ഉപയോഗം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും യഥാസ്ഥാനത്ത് വെക്കുമ്പോൾ അവിടെ കുറേ ഓയിലിങ്ങനെ ഈ അതിന്റെ വക്കുണ്ടല്ലോ അതിൽ കൂടി ഇങ്ങനെ ലീക്കാവുന്നതാണോ എന്തോ, ഈ ബോട്ടിലിന്റെ പ്രോബ്ലമാണോ കരുതി ഞാൻ രണ്ടാമത്തതും മാറ്റി മൂന്നാമതൊരെണ്ണം വാങ്ങിച്ചു. അങ്ങനെ ദോണ്ടെ ലാസ്റ്റ് ഇവനെ ഞാൻ വാങ്ങി. അപ്പം ഇവനും ഈ സ്വഭാവം. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ഇതിന്റെ പ്രശ്നം തന്നെ ആയിരിക്കും, അല്ലാണ്ടിപ്പോൾ ഞാൻ ഇതിപ്പോൾ എന്റെ കയ്യിൽ ലാസ്റ്റാണ്. ഇതിന് മുന്നിൽ ഞാൻ ഇതേപോലെ തന്നെ നോബുള്ള ഒരു ബോട്ടിൽ വേറൊരെണ്ണം വാങ്ങിച്ചത്, പക്ഷേ സെയിം അവസ്ഥ തന്നെ. അപ്പം ഞാൻ ബോട്ടിലിന്റെ ആവും ബോട്ടിലിന്റെ ആവും വിചാരിച്ചിട്ട്, കാരണം മിക്കവരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതെനിക്ക് മാത്രം എന്താ ഇങ്ങനെ? ഇനി ആർക്കെങ്കിലും ഇതുപോലെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒന്നും നോക്കിയില്ല, ഇവരെ മൂന്ന് പേരെ അങ്ങ് മാറ്റിയിട്ട് ഞാൻ വേറൊരു ഐഡിയ നോക്കി. അതായത് ഇതേപോലൊരു സാധാരണ ഒരു കുപ്പി, ആ ബോട്ടിലിന്റെ ക്യാപ്പിൽ ഒരു ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തു. ആ ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇത് നമ്മുടെ കുക്കിങ്ങിനായിട്ട് ഈ ബോട്ടിൽ ഉപയോഗിക്കാൻ തുടങ്ങി. ഒന്നും പറയാനില്ല, ഒരു ലീക്കേജോ കൗണ്ടർ ടോപ്പ് പ്രോബ്ലം ഉണ്ടാക്കലോ എനിക്ക് ജോലി ഉണ്ടാക്കലോ ഒന്നും ഇവൻ തന്നിട്ടില്ല. ഇതാണിപ്പോൾ എന്റെ ബെസ്റ്റ്. നിങ്ങൾക്ക് ഇതേപോലെ വല്ല അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. എങ്കിൽ ഇതേപോലെ ഒന്ന് ഉപയോഗിച്ച് ഒന്ന് നോക്കൂട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.